ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നല്ല വറുത്തരച്ച ചെമ്മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ഒരു തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങയിലേക്ക് കറിവേപ്പില, ചെറിയുള്ളി, വലിയ ജീരകം, ഒരൽപ്പം കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത് ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്താൽ മതി. വറവ് അധികമാവാൻ പാടില്ല, കറിൻ്റെ ടേസ്റ്റ് പോകും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചൂടിൽ കിടന്ന് തന്നെ അതൊന്നും കൂടി വറവായിക്കൊള്ളും. ഇനി ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മീൻകറി വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയാണ് നല്ലത്. കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മീൻകറിക്ക് എപ്പോഴും കോക്കനട്ട് ഓയിലാണ് നല്ലത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് മൂപ്പിച്ച് പൊട്ടിയതിന് ശേഷം രണ്ട് സവാള അരിഞ്ഞതും നാലോ അഞ്ചോ പച്ചമുളകും കീറിയതും ഇട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നിങ്ങളെങ്ങനെയാണ് ചെമ്മീൻ കറി ഉണ്ടാക്കാറ്? എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഇപ്പോൾ തന്നെ ലൈക്ക് കൊടുക്കണേ. ഇനി സവാള വഴണ്ടതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. മീൻകറിയും ചിക്കൻ കറിയും ഒക്കെ വെക്കുമ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴണ്ട് വരണം. അപ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റും കറിക്കൊരു നല്ല കുറുകിയ ചാറുമായി കിട്ടുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീൻകറിയിൽ എപ്പോഴും മസ്റ്റാണ് കറിവേപ്പില, നല്ല സ്മെല്ല് കിട്ടും. ഇനി രണ്ട് വലിയ തക്കാളിയാണ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചെമ്മീൻ കറി വെക്കുമ്പോൾ തക്കാളിൻ്റെ പുളിയാണ് ഇഷ്ടം. ഇനി നിങ്ങൾക്ക് പുളിയുടെ രസമാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ കുറച്ച് പുളി പിഴിഞ്ഞ് കൊടുത്താലും മതി. തക്കാളിയൊക്കെ വഴണ്ട് വന്നതിന് ശേഷം മസാലയൊക്കെ ഇട്ടതിൻ്റെ ശേഷമാണ് പുളി പിഴിഞ്ഞ് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. മസാല ഇട്ട് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാനിതിലേക്ക് മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി ആരൊക്കെ കളഞ്ഞ് വൃത്തിയായി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അര കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലുള്ള വെള്ളം ഒന്നിങ്ങനെ പൊന്തി വരുമ്പോൾ അപ്പോൾ തുറന്നിട്ട് ഇനി നല്ല തിളച്ച വെള്ളം ഈ കറിയിൽ ഒഴിച്ചു കൊടുക്കണം. കറി നമ്മൾ ഏത് വെക്കുമ്പോഴും എപ്പോഴും തിളച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്, അല്ലെങ്കിൽ ചൂടുള്ള വെള്ളമെങ്കിലും ഒഴിക്കണം. കാരണം കറിൻ്റെ തണുത്ത വെള്ളം ഒഴിച്ചാൽ കറിൻ്റെ ടേസ്റ്റ് പോയി പോകും.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ പെട്ടെന്ന് വേവുന്നതാണ്. ഈ സമയത്താണ് നിങ്ങൾക്ക് പുളിയുടെ രസമാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നല്ല വാളംപുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ തക്കാളി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് തക്കാളിൻ്റെ രസമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വറുത്ത തേങ്ങ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ വെന്ത് കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ കറിയിലേക്ക് നമ്മൾ വറുത്തരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഈ മിക്സിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് മിക്സി കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ വറുത്തരച്ച കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ചെമ്മീൻ കറി ചോറിനും ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറി വെറുതെ കുടിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത്. അടുത്ത പ്രാവശ്യം ചെമ്മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് എന്തായാലും ഈ കറി ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you all.